AJ NET പരമ്പര സാധ്യതകൾ. നമ്മളിപ്പോൾ അവസാനമായി ചെയ്തു നിർത്തിയത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ സൂചിമുഖി വെള്ളച്ചാട്ടമായിരുന്നു. അപ്പോൾ ഈ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ തന്നെ ബാരാപോൾ മിനി ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ പ്രദേശങ്ങളിൽ ഒരുപാട് ടൂറിസം സാധ്യതകളുണ്ട്. കർണാടക വനാതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് നമ്മുടെ ആ കച്ചേരിക്കടവ് പാലത്തുംകടവ് ഗ്രാമം. അങ്ങോട്ട് ഒക്കെയുള്ള വഴിയെന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി, കൂട്ടുപുഴ, കച്ചേരിക്കടവ്, പാലത്തുംകടവ്. അവിടെയാണ് നമ്മൾ ഇന്ന് സാധ്യതാ പരമ്പര അധികൃതരിലേക്കും ജനങ്ങളിലേക്കും ഈ ഗ്രാമത്തിന്റെ സുന്ദരമായിട്ടുള്ള ടൂറിസം സാധ്യതകൾ എത്തിച്ചുകൊണ്ടുള്ള പരമ്പര തുടങ്ങുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഓഫീസിലാണുള്ളത്. നമ്മുടെ എഡിറ്റർ എല്ലാവരും ഉണ്ട് ഇവിടെ. എല്ലാവരും നല്ല ഒരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ആ സൗന്ദര്യം തേടിയുള്ള യാത്രയിലേക്കൊന്ന് പോവാം. AJ NET പരമ്പര സാധ്യതകൾ. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ സാധ്യതകൾ, ടൂറിസം മേഖലയ്ക്കുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കടവ് പാലത്തുംകടവ് പ്രദേശത്താണ്. ഇവിടെ കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയുണ്ട്. അത് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം, പുറത്ത് പുറം ലോകക്കാർക്കൊക്കെ അറിയാം. നമ്മുടെ ബാരാപ്പോൾ മിനി ചെറുകിട ജലവൈദ്യുതി പദ്ധതിയാണ്. അപ്പോൾ ഇവിടെ ഈ പദ്ധതി മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരുപാട് ടൂറിസം സാധ്യതകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാനും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളെ കാണിച്ചു തരാനും വേണ്ടി ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് ഇവിടുത്തെ ജനപ്രതിനിധിയാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ നമ്മുടെ ഈ ബാരാപ്പോളുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. ഇന്ന് നമ്മൾ പ്രേക്ഷകരിലേക്കും അധികൃതരിലേക്കും ഈ എത്തിക്കാൻ വേണ്ടി ഏതൊക്കെ സ്ഥലങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് ബാരാപ്പോളിൻ്റെ ആരംഭ സ്ഥലത്താണ്. അതായത് ഇവിടെ നിന്നാണ് ബാരാപ്പോൾ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു പുഴയ്ക്ക് കുറുകെ ടണൽ നിർമ്മിച്ച് അതിനകത്തെ വെള്ളം രണ്ടര കിലോമീറ്റർ ദൂരം ടണലിലൂടെ കൊണ്ടുപോയി ബാരാപ്പോളിൻ്റെ പവർ ഹൗസ് പ്രദേശത്ത് ചാടിച്ചാണ് ഇവിടെ കറണ്ട് എടുക്കുന്നത്. അപ്പോൾ ഇവിടം തന്നെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. ഇപ്പം നിലവിൽ ഇവിടെ ടൂറിസ്റ്റുകൾക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല, എന്നുവെച്ചാൽ വെള്ളം കൂടുതലാണ്. പക്ഷേ ഒരു മാസം ഒരു മഴ നിന്ന് കഴിഞ്ഞാൽ, ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നല്ലൊരു മേഖല കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുന്ന സ്ഥലമാണ്. ആൾക്കാരെ കൊണ്ട് വന്ന് കഴിക്കാം, വെള്ളം താഴേക്ക് പൊക്കോളും. അപ്പം വളരെ സുരക്ഷിതമായൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പം ഈ മഴക്കാലത്ത് വെള്ളം കൂടുതൽ, അതിലൂടെ ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഇറങ്ങാൻ പറ്റില്ല.
പക്ഷേ കാണാനും ഒക്കെയുള്ള നല്ല സൗകര്യമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പോകുന്നത് ചക്കുമൂട്ടിൽ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് മുടിക്കയം തൊടിമരങ്കല്ല് റോഡിനാണ്.
ആ
അവിടെ നമുക്ക് അറിയാം, അവിടെ ഒരു നല്ല മനോഹരമായൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ അത് മുച്ചൻകുന്ന് വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്.
മുച്ചൻകുന്ന്, മുച്ചൻകുന്ന് മുച്ചമ്പാറ അല്ലേ?
മുച്ചൻകുന്ന് വെള്ളച്ചാട്ടം, ആ മുച്ചമ്പാറ മുച്ചൻപാറ വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ആ വെള്ളച്ചാട്ടം കണ്ടതിന് ശേഷം നമ്മൾ ബാരാപ്പോളിൻ്റെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് അതിനിടയ്ക്ക് വേറൊരു വെള്ളച്ചാട്ടമുണ്ട്, മഴ പെയ്യുമ്പോൾ മാത്രം വെള്ളമുള്ളത് ആയ ഒരു സ്ഥലമുണ്ട്, അത് കാണാം. അതിന് പവർ ഹൗസ്. അങ്ങനെ ഈ ബാരാപ്പോളിൻ്റെ ദൃശ്യഭംഗി മുഴുവനും നമ്മൾ പൊതുജനങ്ങളുടെ അടുത്തേക്കും അധികാരികളുടെ അടുത്തേക്കും ഇവരൊരു ടൂറിസം മേഖലയായി പ്രഖ്യാപിക്കേണ്ട മുഴുവൻ സാധ്യതകളും നിലനിൽക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് ഇതിനെ ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റുന്നതിന് വേണ്ട നടപടി ഇതിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം.
നമുക്ക് യാത്ര തുടങ്ങാം.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങാൻ പോവുകയാണ്. കണ്ണിന് വളരെ മനോഹരമായിട്ടുള്ള കുളിർമയേകുന്ന മനോഹര കാഴ്ചകളുമായി ബാരാപ്പോളിൻ്റെ ടൂറിസം സാധ്യതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് AJ NET സാധ്യതാ പരമ്പര ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഈ പുഴയ്ക്കപ്പുറത്ത് കാണുന്നത് നമ്മുടെ കർണാടക വനമാണ്. അപ്പോൾ ഒരു കർണാടക വനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ കച്ചേരിക്കടവും പാലത്തുകടവും ഒക്കെ ഈ വനഭംഗിയും ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ടൂറിസം മേഖലയ്ക്ക് വളരെ സാധ്യതകൾ കൂടുന്നുണ്ട്.
ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതിക്ക് ശേഷം ഒരു കയറ്റം. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് സ്ഥലത്തിന്റെ പേരെന്നാ പറയാ?
ഇലവുങ്കൽ ജംഗ്ഷൻ.
ഇലവുങ്കൽ. ഇലവുങ്കൽ ജംഗ്ഷൻ വഴി നല്ല കുത്തനെയുള്ള കയറ്റം കയറി ഇവിടെ വന്നു കഴിഞ്ഞാൽ മുച്ചമ്പാറ വെള്ളച്ചാട്ടമാണ്. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാം. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം മേഖലയ്ക്കുള്ള സാധ്യതകൾ തേടിയുള്ള യാത്രയിൽ കച്ചേരിക്കടവിൽ നിന്ന് യാത്ര തിരിച്ച് ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതിയിലൂടെ കടന്നു വന്ന് വലിയൊരു കയറ്റമൊക്കെ കയറി നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ. അപ്പോൾ മെമ്പർ നമ്മളോട് മെമ്പറോട് തന്നെ ചോദിക്കാം. മെമ്പറെ, ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര്?
ഈ വെള്ളച്ചാട്ടത്തിന് നേരത്തെ ഇവിടെ താമസിച്ചിരുന്ന ആൾക്കാർ പറയുന്ന മുച്ചൻപാറ വെള്ളച്ചാട്ടം എന്നാണ്.
മുച്ചൻപാറ.
ആ അപ്പോൾ ഇവിടെ നേരത്തെ നിരവധി മുച്ചന്മാർ, അതായത് ഫോറസ്റ്റിൽ നിന്നുള്ള വലിയ കുരങ്ങുകൾ അതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ അത് കല്ല് പെറുക്കി എറിയും പിള്ളേരെ, അങ്ങനെയൊക്കെയാണ് ഇത് മുച്ചൻപാറ എന്നാണ് ഈ പാറ അറിയപ്പെട്ടിരുന്നത്. ഇപ്പം പുറത്തേക്ക് ആദ്യം ആരും അത് ശ്രദ്ധിക്കപ്പെടാതെ നടന്ന വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അയ്യങ്കുന്നിലെ ടൂറിസം സാധ്യത നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ അത് തുറന്നു കാണിച്ചാൽ നമ്മുടെ നാടിനും ഒരു വികസനം ഉണ്ടാകട്ടെ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ ദിപേഷ്കറുമായി ബന്ധപ്പെടുകയും നമ്മുടെ ഇവിടുത്തെ ബാരാപ്പോൾ പദ്ധതി പ്രദേശത്തെ നിരവധി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ആ പ്രദേശത്തെ കാണാൻ കൊള്ളാവുന്ന ഇതുപോലെയുള്ള പ്രകൃതി ഭംഗികൾ ജനങ്ങളുടെ മുമ്പിലും ലോകത്തിന് മുമ്പിലും അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഇത് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം നമുക്കറിയാം, ഏകദേശം നൂറടി, അങ്ങോട്ട് നോക്കിയാൽ അറിയാം, നൂറടിയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ്.
നല്ല ഹൈറ്റിലല്ലേ?
അതൊന്ന് ദിശ മാറി രണ്ടാമതാണ് ഇവിടെ പതിക്കുന്നത്. ഇതുള്ളത് ബാരാപ്പോളിനോട് ചേർന്ന് മുടിക്കയം തുടിമരം കൊല്ലി റോഡ് റോഡിലാണ്.
മുടിക്കയം മുടിക്കയം തുടിമരം കൊല്ലി റോഡ് ബാരപ്പോൾ കഴിഞ്ഞതിന് ശേഷം അല്ലേ?
ആ തുടിമരം കൊല്ലി റോഡിലാണ് ഇതുള്ളത്. ഇത് അധികം ആൾക്കാരും ശ്രദ്ധിച്ചിട്ടില്ല. എന്നുവെച്ചാൽ പോരാ, ഈ വഴി ഇപ്പോഴാണ് നമുക്ക് അങ്ങോട്ടുള്ള റോഡ് ശരിയാക്കാൻ സാധിച്ചത്.
കോൺക്രീറ്റ് റോഡ്
അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, ഞാൻ മെമ്പറായതിനു ശേഷമാണ് ഈ റോഡ് നമുക്ക് ചെയ്യാൻ സാധിച്ചത്. ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഈ റോഡ് ശരിയാക്കി ഇപ്പോൾ ഇവിടെ ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
വരാൻ തുടങ്ങി
അപ്പോൾ ഇതെല്ലാം ഇതുപോലെ നിരവധി സ്ഥലങ്ങൾ ഈ പാലത്തിങ്ങട് വാർഡിൽ തന്നെയുണ്ട്. തുടർന്ന് നമുക്ക് ആ സ്ഥലങ്ങൾ കാണാം.
കാണാം. അപ്പോൾ മെമ്പറാണ് നമ്മോട് സംസാരിച്ചത്. മെമ്പർ ഇപ്പോൾ ഇവിടെ മെമ്പറായി വന്നതിന് ശേഷം ഇങ്ങോട്ടുള്ള റോഡ് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രയത്നം കൊണ്ട് ഇങ്ങോട്ട് റോഡായി. ഇനിയിപ്പോൾ ഈ ബാരാപ്പോൾ ജലവൈദ്യുത മിനി പദ്ധതി കാണാൻ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അതിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം കൂടി സ്ഥിതി ചെയ്യുന്നത്, ഈ മുച്ചമ്പാറ വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടെ ഇത് കാണുന്ന പ്രേക്ഷകർ, പ്രകൃതിയെ സ്നേഹിക്കുന്ന, ടൂറിസം യാത്രകൾ സ്നേഹിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് വരണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി AJ NET മുന്നോട്ട് വെക്കുകയാണ്. ഇനി ഇതേപോലെ ഈ പരിസരങ്ങളിൽ തന്നെ ഒരുപാട് ടൂറിസം മേഖലകളുണ്ട്. അങ്ങോട്ട് നമുക്കൊരു യാത്ര തിരിക്കാം.
ഈ ബാരാപ്പോളിൻ്റെ തന്നെ ഫോർവേഡ് ടാങ്ക് പോകുന്നിടത്ത് ഇതേപോലെ തന്നെ നയനമനോഹരമായ രണ്ട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ വന്ന് ആ സ്ഥലത്ത് വന്നുണ്ട്. പക്ഷെ ഇപ്പം ജില്ലാ കളക്ടറുടെ ഒരു ഓർഡർ ഉണ്ട്, ഇവിടെ അപകട സാധ്യതയുള്ളത് കൊണ്ട് ടൂറിസ്റ്റുകളെ പ്രവേശിക്കരുതെന്ന്. അങ്ങനെ ചെറിയ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് ശരിക്കും കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ്. ഈ ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാൻ നമ്മുടെ കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആളുകൾ പോലും വരുമ്പം അത് അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു സംരക്ഷണ ഭിത്തി നിർബന്ധമായിട്ടും നിർമ്മിച്ച് നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടാണ്. ഇതിനു മുമ്പ് രണ്ടാൾക്കാർ ഈ ഫോർവേഡ് ടാങ്കിൽ പോയി മരിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഉണ്ടായി
അപ്പം നമ്മൾ ഡെഡ് ബോഡി അടക്കം തടഞ്ഞു വെച്ചുകൊണ്ട് അന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഉറപ്പ് തന്നതിന് ശേഷമാണ് നമ്മൾ ബോഡി വരെ വിട്ടത്. അപ്പം ഇവിടുത്തെ വളർത്തുമൃഗങ്ങളും മനുഷ്യരും ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത ആൾക്കാരും വന്നാൽ ഈ ഫോർവേഡ് ടാങ്കിൽ വീണു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ വില്ലേജ് ഓഫീസർ മുഖേന പരാതി കൊടുക്കുകയും അറിവില്ലാത്ത ടൂറിസ്റ്റുകൾ ഇവിടെ വന്നാൽ അതിന് സാധ്യതയുള്ളതുകൊണ്ട് പറയുകയും ചെയ്തു. അതിൻ്റെ നോട്ടീസും കാര്യങ്ങളെല്ലാം കെ എസ് ഇ ബിയുടെ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായി ഇത് സംരക്ഷിച്ചു പോകാൻ ആവശ്യമായ നടപടികൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും കൂടെ ഉണ്ടാവേണ്ടതുണ്ട്.
ഉണ്ടാവണം, അതൊരു അഭ്യർത്ഥന.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് വികസിക്കാൻ പറ്റൂ.
അത് നമ്മുടെ ഈ സാധ്യത പരമ്പരയിൽ ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമാണ്. ഇത് കാണുന്ന അധികൃതർ ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണം. കാരണം ഇതൊരു ടൂറിസം മേഖലയുടെ ഹബ്ബാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ് ഇപ്പോൾ AJ NET മുന്നോട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ മുച്ചമ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞ് ഏകദേശം ഒരു എത്ര മീറ്റർ താഴേക്ക് ഇറങ്ങി?
ഇത് അവിടുന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ.
ഒരു നൂറ്റൻപത് മീറ്റർ ഇറങ്ങിയപ്പോൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ദിനം പ്രതി നൂറുകണക്കിന് പേര് വന്ന് കുളിക്കുകയും അതുപോലെ തന്നെ ഇതിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബാരാപ്പോളിലേക്ക്, ബാരാപ്പോൾ ജല മിനി ജലവൈദ്യുത പദ്ധതിയിലേക്ക് പോകുന്ന വെള്ളം പോകുന്ന കനാലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. മെമ്പറ, ഇതിൻ്റെ സൗന്ദര്യം കാര്യങ്ങളൊക്കെ എങ്ങനെ? ഇവിടെ ഒരുപാട് പേര് വരാറുണ്ടോ?
ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് എല്ലാ ദിവസവും തന്നെ ആൾക്കാർ വന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ മൂന്നും നാലും അഞ്ചും വണ്ടിക്ക് ആൾ വന്ന് ഇത് ആസ്വദിച്ച് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിനൊരു ന്യൂനതയുണ്ട്. എന്നുവെച്ചാൽ ഈ കെ എസ് ഇ ബിയുടെ വക സ്ഥലമാണിത്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് വളരെ സുരക്ഷിതത്വം കുറവുണ്ട്. അപ്പം നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ് ഇവിടെ ഇത് ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കനാലിൽ ആള് വീണു പോകാത്ത രീതിയിലുള്ള വേലി നിർമ്മിക്കണമെന്ന് നമ്മൾ തുടർച്ചയായി പറയുകയും പ്രക്ഷോഭം നടത്തുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കുറച്ച് വേലി ഇവർ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അപ്പം അത് അത് പോരാ, ഇതിൻ്റെ ഒരു ഏരിയ കംപ്ലീറ്റ് കവറാകത്തക്ക രീതിയിൽ കുട്ടികളും ഒക്കെ വരുന്ന സ്ഥലമാണ്. അപ്പം ആൾക്കാർ അവിടെ ശ്രദ്ധിക്കുമ്പം ഏതെങ്കിലും ഒരു കുട്ടിയൊക്കെ വീണാൽ ഒരു കാലത്ത് അത് രക്ഷപ്പെട്ട് കിട്ടത്തില്ല. അതുപോലെ ഇവിടെ നിര പല പ്രാവശ്യം വളർത്തു മൃഗങ്ങളും ഒക്കെ ഈ കനാലിൽ വീണു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അടിയന്തരമായി കെ എസ് ഇ ബി അതിന് വേണ്ട നടപടി സ്വീകരിക്കണം.
സ്വീകരിക്കണം.
ഇതുപോലെ തന്നെ വേറൊരു വെള്ളച്ചാട്ടം, ഇതിൽ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഇതിന് മുമ്പിലേക്കുണ്ട്. നമുക്കന്ന് അങ്ങോട്ട് പോകാം.
പോവാ. അപ്പോൾ മെമ്പർ പറഞ്ഞത് ഇതാണ്. ഈ സാധ്യതാ പരമ്പരയിൽ ഒരു നിർദ്ദേശം കൂടി മെമ്പർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ബാരാപോൾ മിനി ജലവൈദ്യുത പദ്ധതി കാണാൻ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ദിനംപ്രതി നൂറുകണക്കിന് ഫാമിലിയൊക്കെ ഇവിടെ വന്ന് ഈ വെള്ളച്ചാട്ടം, ഈ കാണുന്ന ചെറിയ വെള്ളച്ചാട്ടം കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു സുരക്ഷ ഒരുക്കാൻ ഒരു വേലി ഇവിടെ ഈ കനാലിൻ്റെ മുകളിൽ നിർമ്മിക്കണമെന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ മെമ്പർ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന അധികൃതർ അതിനുള്ള ഒരു സാധ്യത കൂടി ഈ ഒരു പരമ്പരയിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ AJ NET മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വെള്ളച്ചാട്ടം കാണാം അല്ലേ?
ആ അടുത്ത ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്, ഇതിലും നല്ലവരെ ഇതിൻ്റെ ബാരാപ്പോളുമായി ബന്ധപ്പെട്ട്.
ഒരു വെള്ള ഒരു വെള്ളച്ചാട്ടം ബാരാപ്പോളും ഉണ്ട്. അപ്പൊ അയ്യൻകുന്നിലെ ഒരുപാട് സാധ്യതകളുണ്ട് ടൂറിസത്തിന്. ഇപ്പോൾ ബാരാപ്പോളുമായി ബന്ധപ്പെട്ട അടുത്ത വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ഓക്കെ, വാ.
ഇത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ അയ്യങ്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡ് പാലത്തുംകടവിലുള്ള ബാരാപ്പോൾ പദ്ധതിയാണ്. അതിൻ്റെ ടൂറിസം സാധ്യതകളെക്കുറിച്ച് നമ്മൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ന് നമ്മൾ ദിവേഷ്കറിൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ ഒരുപാട് പുറത്തുനിന്നുള്ള ആൾക്കാരും എല്ലാം ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പുഴ ഒരു ടണൽ മാർഗം പ്രകൃതിക്ക് യാതൊരു ദോഷം വരാത്ത രീതിയിൽ നമ്മളിങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വീണ്ടും ബാരാപ്പോൾ പുഴയിലേക്ക് ആ ജലം തിരിച്ചു വിടുകയാണ് ചെയ്യുന്നത്.
വെള്ളം തിരിച്ചെത്തിക്കുന്ന
ഇത് പണി പൂർത്തീകരിക്കുന്നതിൻ്റെ ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൻ്റെ സർവേ പരിപാടികളൊക്കെ ആരംഭിക്കുകയും അന്ന് ഈ അയ്യങ്കുന്നിലെ ഈ നമ്മുടെ പാലത്തുങ്കട പ്രദേശത്തെ മലയും കർണാടക ഫോറസ്റ്റിന്റെ മലയും തമ്മിൽ കൂട്ടിക്കെട്ടി ഈ ഇടുക്കി ഡാം പോലെ ഒരു പദ്ധതിയാണ് അന്ന് വിഭാവനം ചെയ്തത്. അതിൻ്റെ വർക്കുകളെല്ലാം മുമ്പോട്ട് വന്നു കഴിഞ്ഞപ്പോൾ കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് ശക്തമായ എതിർപ്പുണ്ടാകുകയും അതിന് പരിഹാരം പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ട ടണൽ മാർഗം ഈ വെള്ളം കൊണ്ടുവന്ന് കറണ്ടെടുക്കുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ ആരംഭിച്ചത്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയത്. നടപ്പിലാക്കി വൻ വിജയമായി തീർന്നിരിക്കുന്ന ഒരു പദ്ധതിയാണിത്. എന്നുവെച്ചാൽ അതിൻ്റെ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കേണ്ട കറണ്ടിൻ്റെ അളവിലും ഈ പദ്ധതി വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ മെയ് മാസം മുതൽ ഒരു ജനുവരി വരെ ഇത് തുടർച്ചയായിട്ട് പ്രവർത്തിക്കും. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മൂന്ന് മാസങ്ങളിലാണ് വെള്ളത്തിൻ്റെ ലഭ്യത കുറവുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ ഫോർവേഡ് ടാങ്കിന് മുകളിൽ മുഴുവനും തന്നെ സോളാർ പാനൽ വെച്ചിട്ടുണ്ട്.
സോളാർ
അപ്പോൾ ആ സമയത്തും കറണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നിർമ്മാണത്തിൽ ചില ചില പാല് പാളിച്ചകൾ ഉണ്ടെങ്കിലും കുറച്ച് ലീക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം പരിഹരിച്ച് ഈ പദ്ധതി നാടിന് നല്ല രീതിയിൽ ആക്കാനുള്ള ശ്രമം കെ സിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ പറഞ്ഞതുപോലെ തന്നെ സംരക്ഷണത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പം നമുക്ക് കാണാം, ഇവിടെ എല്ലാം ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സി സി ടി വി വെച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ വേറെ നേരെ നേരത്തെ കാലങ്ങളിലൊക്കെ പണ്ടൊക്കെ പല അനാശാസ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ചിലരൊക്കെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഈ അതൊക്കെ വെച്ച പിന്നെ നാട്ടുകാർക്കൊക്കെ വളരെ സ്വസ്ഥതയുണ്ട്. ടി വി എല്ലാം സി സി ടി വി വെച്ച പിന്നെ. പക്ഷെ ഇതെല്ലാം ജനങ്ങൾ കണ്ട് ഇത് ടൂറിസം കൂടി ഇതിൻ്റെ കൂടെ വന്നെങ്കിൽ മാത്രമേ ഈ ഭൂമി വിട്ടുപോലത്തോർക്കും ഈ നാടിനും ഈ ബാരാപ്പോൾ പദ്ധതി ഉപകാരപ്രദമാവുള്ളൂ. അതിനാവശ്യമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
എന്താണ് പറയുന്നത്?
എന്നാണ്
ഇതാണിപ്പോ ഈ ബാരാപ്പോളുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് ഇപ്പോൾ നമ്മുടെ മെമ്പർ സംസാരിച്ചത്. അപ്പോൾ മെമ്പറെ, ഇവിടെ വരുന്നത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. ഇത് ഏകദേശം കർണാടക വനാതിർത്തിയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അതിന്റെ വനത്തിന്റെ സൗന്ദര്യം കൂടി ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് അത് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റും? ടൂറിസ്റ്റുകൾക്ക് വേണ്ടി വന്ന് ഇരിക്കാനുള്ള ഒരു സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഈ ഈ ഒരു മേഖലയിൽ ഇല്ല. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും?
ഇവിടെ ടൂറിസം പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിനുള്ള കാര്യങ്ങൾ ഗവൺമെന്റും പഞ്ചായത്തും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്കറിയാം, നമുക്ക് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഉള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ ഇപ്പം ഈ ടേക്ക് എ ബ്രേക്ക് പോലെയുള്ള പദ്ധതികൾ. അപ്പം നമ്മുടെ അയ്യങ്കുന്നിലുള്ളൊരു പ്രശ്നം, ഈ ടേക്ക് എ പദ്ധതിയൊക്കെ നടപ്പിലാക്കാൻ നമുക്ക് സ്ഥലം ലഭ്യമാവില്ല. സാധാരണഗതിയിൽ ഈ സ്ഥലം കെ എസ് ഇ ബി നമുക്ക് വിട്ടുതരാറും തയ്യാറില്ല. ഇപ്പം നമ്മുടെ എല്ലാം വളരെ നിരന്തരമായ ശ്രമഫലമായി ഞാനും അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേലും കൂടെ പോയി കലക്ടറെ കാണുകയും കലക്ടറുടെ നിർദ്ദേശപ്രകാരം ഇതിന് ഞങ്ങൾ ബോർഡിൽ, അതായത് തിരുവനന്തപുരത്തുള്ള കെ എസ് ഇ ബിയുടെ ബോർഡിൽ അപേക്ഷ വെക്കുകയും ഈ പിന്നെ പവർ ഹൗസിൻ്റെ തൊട്ട് താഴെയുള്ള പവർ ഹൗസിനോട് ചേർന്ന് അവരത് സംരക്ഷിച്ചു കൊണ്ട് പോകുന്നത്തക്ക രീതിയിൽ പ്രവർത്തനക്ഷമമായി എല്ലാ കാലവും പ്രവർത്തനക്ഷമമായി നിലനിൽക്കത്ത രീതിയിൽ ആ ടേക്ക് എ ബ്രേക്കിനുള്ള സ്ഥലം നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ എന്തെന്നറിയില്ല, അവിടെ പക്ഷേ ടേക്ക് എ പദ്ധതി പദ്ധതി പണിയാനുള്ള സംവിധാനം നമ്മുടെ പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ടില്ല. അതിന് വേറെ ചില കാര്യങ്ങൾ ഭരണസമിതി പറയുന്നുണ്ട്. വെച്ചാൽ ആ സമയമായപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ പേപ്പർ കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്പിൽ ഓവറായ വർക്കാണ്. അപ്പോൾ ഞാനൊരു മെമ്പർ എന്ന രീതിയിൽ ആവശ്യപ്പെടുന്നത് ആ ടേക്ക് എ ബ്രേക്ക് പദ്ധതി, ഈ പദ്ധതി നമ്മുടെ ബാരാപ്പോളിൻ്റെ സൈറ്റിൽ വെച്ചാൽ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കും ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. ആ അതും കൂടെ നിങ്ങൾ ഇത് ജനങ്ങളെ അറിയിക്കണമെന്നാണ്.
ജനങ്ങളെ അറിയിക്കുകയാണ്.
ആ
ഇപ്പൊ അതേപോലെ തന്നെ നമ്മളിവിടെയുള്ള ഒരുപാട് സ്കൂളുകളിൽ നിന്ന് നമ്മുടെ ഒരുപാട് ദൂരെയുള്ള ജലവൈദ്യുത പദ്ധതികളിലൊക്കെ കാണാൻ വേണ്ടി വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഈ പരിസരങ്ങളിലുള്ള കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ഒരുപാട് വിദ്യാലയങ്ങളിൽ നിന്ന് ഈ ഇതിന്റെ ഈ ജലവൈദ്യുത പദ്ധതികളുടെ പ്രത്യേകതകളൊക്കെ പഠിക്കാൻ വേണ്ടി വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തുകൂടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ?
അല്ല, ഇവിടെ നിരവധി സ്കൂളുകളിൽ നിന്ന് ടൂർ ഓപ്പറേറ്റർ ടൂർ പോലെ പിള്ളേർ സ്കൂൾ വണ്ടിക്ക് വെക്കേഷൻ ദിവസങ്ങളിലും ശനിയും ഞായറും ദിവസങ്ങളിലും ബസ്സിന് ബസ്സിനും ഒക്കെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ നിന്നും അതുപോലെ ചെമ്പേരി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ഒക്കെയുള്ള കുട്ടികൾ പല പ്രാവശ്യവും ഇവിടെ വരുന്നുണ്ട്. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം വെച്ചാൽ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർക്കൊരു ഫുഡ് കൊടുക്കാനോ അല്ലെങ്കിൽ അടിസ്ഥാന ടോയ്ലറ്റ് സൗകര്യങ്ങളോ ഒന്നും നില നിലവിലില്ല.
അടിസ്ഥാന സൗകര്യം
പക്ഷേങ്കിൽ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ഇതിൻ്റെ ഏറ്റവും ഭംഗി കുറഞ്ഞ വേനൽക്കാലങ്ങളിലാണ് കൂടുതലായി ആൾക്കാർ വരുന്നത്. പക്ഷേ അല്ല, ഇതിന് ശരിക്കും വരുന്നത് വെച്ചാൽ ഈ സീസണാണ്. ഈ സീസണിൽ പിന്നെ മെയ് മാസം തൊട്ട് ഒരു ജനുവരി വരെയുള്ള കാലങ്ങളിലാണ് ഈ ബാരാപോളിൻ്റെ ഏറ്റവും ഭംഗിയുള്ളത്. ആ സമയത്ത് ഇവിടെ വന്ന ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ആരും ഇതിനൊരു മോശമെന്ന് പറയില്ല, അത്ര നല്ല രീതിയിൽ കാണാനുള്ള കാഴ്ചകളുണ്ട്. പിന്നെ മുൻപറഞ്ഞതുപോലെ ചെറിയൊരു അപകട ഭീഷണിയുണ്ട്. അതിന് ഒന്നെങ്കിൽ ഗൈഡിനെ വെക്കണം, അത് പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരണം ആൾക്കാർ നേരത്തെ ബോർഡ് വെച്ചിട്ടുണ്ട് കെ എസ് ഇ ബി, അത് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമായിരിക്കണം ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ സാധ്യതാ പരമ്പര ബാരാപോളിൻ്റെ ടൂറിസം സാധ്യതകൾ ഓരോന്നോരോന്ന് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച് നമ്മളിപ്പോൾ ബാരാപോളിൻ്റെ ബാരാപോൾ പുഴയുടെ ഭാഗമായ മക്കണ്ടി മാക്കണ്ടി അല്ലേ, മാക്കണ്ടി പുഴയുടെ സൈഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആക്കണ്ടി.
നമ്മൾ ഈ ഒരു പുഴയുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നരൻ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു ഭംഗിയാണ്. കാരണം വെച്ചാൽ ലാലേട്ടൻ ആ മരം പിടിക്കാനൊക്കെ പോകുന്ന അതേപോലത്തെ ഒരു ഫീലൊക്കെയാണ് അല്ലേ മെമ്പറെ?
അതെ അതെ അതെ.
ഏഹ് അപ്പോൾ ഇവിടെ ഒരു അയ്യപ്പ ക്ഷേത്ര ക്ഷേത്രം കൂടിയുണ്ട്, ചെറിയൊരു ക്ഷേത്രം കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടൂറിസം സാധ്യതകളുണ്ട്. അതെന്തൊക്കെയാണ് മെമ്പറുടെ ഒരു നോട്ടത്തിൽ നമുക്ക് പറയാൻ പറ്റുക?
നമ്മൾ ഈ ബാരാപോളിൻ്റെ ടൂറിസം സാധ്യതയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണിത്. എന്നുവെച്ചാൽ ബാരാപോളിൻ്റെ ആ പവർ ഹൗസിൻ്റെ ഒരു ഇരുന്നൂറ് മീറ്റർ പുറകുവശത്തായിട്ട് ഇവിടെ കഴിഞ്ഞ് വേണം ബാരാപോൾ പവർ ഹൗസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് പുഴയ്ക്ക് വരെ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉള്ള ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗം നമ്മളിപ്പോൾ കോൺക്രീറ്റ് അല്ല ടാറിങ് ചെയ്തിട്ടുണ്ട്. ഒരു നൂറ്റമ്പത് മീറ്റർ ടാർ ചെയ്ത് നമുക്ക് പുഴയ്ക്ക് വരെ റോഡ് കിട്ടും. ഈ പുഴയ്ക്ക് വരെ റോഡ് ഉള്ള വേറൊരു മേഖലയുമില്ല.
ഇല്ല.
അപ്പം ഇവിടെ നമുക്കറിയാം വർഷങ്ങളായിട്ട് ഞങ്ങൾ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ചെങ്ങാടം കടത്ത് കടന്ന് മാക്കൂട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് കയറിയാണ് ബസ്സിന് പോയിക്കൊണ്ടിരുന്നത്. ആ നിരവധി നൂറുകണക്കിന് കുട്ടികൾ പിന്നെ ചെങ്ങാടം വഴി കടന്ന് ഇവിടെ ഈ പുഴയിൽ കൂടെ കടന്ന് മാക്കൂട്ടം അമ്പലത്തെ മാ അമ്പുക്കട എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് പോലീസ് ഔട്ട് പോസ്റ്റ് ഉള്ളത്, അവിടെ നിന്നാണ് ഞങ്ങളെല്ലാം സ്കൂളിൽ പോയി.
കർണാടക മാക്കൂട്ടം
ഇവിടെയുള്ള എല്ലാ കുട്ടികളും ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ടേ ഉള്ളൂ ഇതിലെ ഫോറസ്റ്റുകാർ വഴി നിഷേധിച്ചതിന് ശേഷവും നമ്മുടെ വഴി നന്നായതിനു ശേഷവുമാണ് നമ്മളിപ്പോൾ റോഡുകളിൽ കൂടി പോകുന്നത്.
നമ്മളിപ്പോൾ
അല്ലെങ്കിൽ നമ്മളെല്ലാവരും മാക്കൂട്ടത്ത് കയറിയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബോട്ടിങ്ങിന് എല്ലാ കാലത്തും വെള്ളം ഉള്ള ഒരു സ്ഥലമാണ് ബോട്ടിംഗ് സൗകര്യത്തിന്.
ബോട്ടിംഗ് സൗകര്യം
അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ് ഇതിലൊക്കെ ശ്രദ്ധ വെച്ചാൽ ഇവിടെ നല്ല രീതിയിലുള്ള ബോട്ടിംഗ് സൗകര്യം ഒരുക്കാൻ സാധിക്കും. ഇവിടെ അതുപോലെ തന്നെ റവന്യൂ ഭൂമി, കുറേ ഏറിയ റവന്യൂ ഭൂമി കിടപ്പുണ്ട്. ഇവിടെ നമുക്ക് അത് ടൂറിസത്തിന് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടം വരെ വഴി ഇപ്പം നിലവിലുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ മാക്കണ്ടി കാക്കത്തോട് ദേവീക്ഷേത്രത്തിൻ്റെ ഉപക്ഷേത്രമായ അയ്യപ്പ ക്ഷേത്രം ഇവിടെയുണ്ട്.
ക്ഷേത്രമുണ്ട്
ഭക്തർക്ക് അത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഭൂമിയാണ് അക്കരെയുള്ളത്.
അക്കരെയുള്ളത്
മൂന്ന് നാലഞ്ച് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പം ടൂറിസത്തിന് ഏറ്റവും നല്ല ഒരു സ്ഥലമാണ് ഇത്. ഇത് അധികാരികളുടെ മുമ്പിലെത്തി അവർ ഇതിനെ പ്രൊമോട്ട് ചെയ്താൽ നമ്മുടെ നാടിൻ്റെ ഈ ഈ പ്രദേശത്തെ നാട്ടുകാർക്കും എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടു, നമ്മൾ വെള്ളച്ചാട്ടം, അത് കഴിഞ്ഞിട്ട് മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മളിപ്പോൾ ഇവിടെ എത്തി.
ആ ആ
എന്താണ് അധികൃതരുമായിട്ട് ടൂറിസം വകുപ്പിൻ്റെ മേധാവികളോട് എന്താണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
ഇത് എത്രയും വേഗം ഈ നാട്ടിലെ ഇപ്പം പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ വന്യമൃഗശല്യമുണ്ട്. അങ്ങനെ ഇവിടുത്തെ ജനങ്ങൾക്ക് വസിക്കാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധപ്പെടുത്തി ഇത് ടൂറിസം മേഖലയായി പ്രഖ്യാപിച്ചാൽ ഇതിൻ്റെ നാടിൻ്റെ വികസനത്തിന് ഇതിന് മാത്രം അതേ മാത്രമേ വഴിയുള്ളൂ. കെ എസ് ടി പിയുടെ നല്ല റോഡ് എന്നുവെച്ചാൽ റീബിൽഡ് കേരള ഉൾപ്പെടുത്തിയുള്ള നല്ല റോഡുണ്ട്, ഇതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യം
ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് എത്രയും വേഗം ടൂറിസം പദ്ധതികൾ ആരംഭിക്കേണ്ട നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്.
പറയാം.
ടൂറിസം മേഖലയ്ക്ക് എത്രത്തോളം സാധ്യതകൾ ഉണ്ട് എന്ന് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ എത്രത്തോളം സാധ്യതകളുണ്ട് എന്നുള്ള ഒരു യാത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്ര. സൂചിമുഖിയിൽ തുടങ്ങി നമ്മൾ ബാരാപ്പോൾ മിനി ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുമായി ബന്ധപ്പെട്ട ആ പ്രദേശങ്ങളിൽ എത്രത്തോളം കർണാടക വനാതിർത്തിയോട് ചേർന്ന് എത്രത്തോളം ടൂറിസം മേഖലയ്ക്ക് കേരളത്തിന്, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്, ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഉപകാരപ്രദമായി മാറുന്ന ഒരുപാട് തൊഴിലവസരങ്ങളുള്ള എത്രത്തോളം ടൂറിസം മേഖല നമുക്ക് നമ്മുടെ ഈ നാടിനെ പുറം ലോകവുമായി എത്തിക്കാം എന്നുള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായി നമ്മുടെ യാത്രയാണ് AJ NET സാധ്യത ടീമിൻ്റെ ഒരു യാത്രയായിരുന്നു ഇന്ന്. ഇന്ന് നമ്മോടൊപ്പം നാട്ടുകാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മോടൊപ്പം ഇവിടുത്തെ ജനപ്രതിനിധി, ഇവിടുത്തെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് ഇന്ന് നമ്മോട് ഈ ബാരാപ്പോളുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ടൂറിസം മേഖലയ്ക്ക് എത്രത്തോളം സാധ്യതകൾ ഉണ്ടാകും എന്നുള്ള ഒരു ഒരു വിശേഷങ്ങളും ഒക്കെ നമ്മോട് ഇത്രയും നേരം പങ്കുവെച്ചത്. ഇത് കാണുന്ന അധികൃതർ ഈ ഒരു മലയോര മേഖല, അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ നൽകുന്ന ഈ വന്യമൃഗ ശല്യത്തിൽ നിന്നൊക്കെ ഇവരെ, ഈ നാട്ടുകാരെ രക്ഷിച്ചുകൊണ്ട് ഈ മേഖലയെ ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റാനുള്ള പ്ര പ്രവർത്തനവുമായി നിങ്ങൾ അധികൃതർ മുന്നോട്ട് വരണമെന്ന് ആണ് ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ നാട്ടുകാരുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ നമുക്ക് ഇനി അയ്യൻകുന്നിൻ്റെ ഒരുപാട് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് അതൊക്കെ നമുക്ക് അധികൃതരിലേക്കും അതേപോലെ തന്നെ പ്രേക്ഷകരിലേക്കും നമ്മൾ എത്തിക്കാൻ വേണ്ടി AJ NET team ശ്രമിക്കും. അപ്പോൾ ഈ ആഴ്ചത്തെ സാധ്യതാ പരമ്പര ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ദിവസം മറ്റൊരു കണ്ണിന് കുളിർമയേകുന്ന മനോഹര കാഴ്ചയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.